നമസ്തേ. വാസനാമയമാണ് ഈ പ്രപഞ്ചം എന്ന് പറഞ്ഞു. പ്രപഞ്ചം പഞ്ചീകരിക്കപ്പെടുന്നതിന് മുൻപ് വാസനയായിരുന്നു. പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങളുടെ ഒരു പ്രത്യേക കോമ്പിനേഷനാണല്ലോ പ്രപഞ്ചം. പഞ്ചീകരണ പ്രക്രിയ എന്നുള്ള ഒരു പ്രോസസ്സിൽ കൂടിയാണ് പ്രപഞ്ചമുണ്ടായിരിക്കുന്നത്, അല്ലെ? പ്രപഞ്ചത്തിൻ്റെ ഒരു കൂട്ടെന്ന് പറയുന്നത്. കോൺക്രീറ്റ് കൂട്ടണമെങ്കിൽ കുറേ മെറ്റില്, അതിനനുപാതികമായി മണല്, മണലും മെറ്റിലും കൂടെ ചേർന്ന് അതിനെ കൂട്ടിപ്പിടിപ്പിച്ച് നിർത്താനായിട്ട് സിമെൻറ്റ്. ഇത് മൂന്നും തോന്നിയതുപോലെ ഇട്ടാൽ കോൺക്രീറ്റ് ആവുമോ? പിന്നെ അതോടൊപ്പം ജല വെള്ളവും വേണം. വെള്ളം അതിൻ്റെ പാകത്തിനേ ആകാവൂ, അതിനൊരു പ്രൊപ്പോർഷനുണ്ട്. ഒന്നെങ്കിൽ ആറ് അല്ലെങ്കിൽ അഞ്ച് കൊട്ടയാണ് മെറ്റിലും മണലും ഒക്കെ എങ്കിൽ ചിലപ്പോൾ ഒരു ഒരു കൊട്ടയോ ഒന്നര കൊട്ടയോ സിമെൻ്റ് ആയിരിക്കും അവിടെ വേണ്ടത്. അത് കോൺക്രീറ്റ് മിക്സിങ് വെള്ളം ആനുപാതികമായിട്ട് ചേർത്ത് നടത്തും. അപ്പം ഈ പ്രപഞ്ചം ഈ തരത്തിൽ നിൽക്കണമെങ്കിൽ അതിന് പഞ്ചഭൂതങ്ങൾ, പൃഥ്വി, അപ്പ്, തേജസ്, വായു, ആകാശം എന്നീ പഞ്ചഭൂതങ്ങൾ ഓരോന്നിൻ്റെയും അനുപാതത്തിൽ ചേർക്കപ്പെടണം. ഭൂമി ഭൂമി എന്ന് പറയുന്ന ഒരു ഭൂതം, ആ ഭൂതത്തിൽ എന്തൊക്കെയുണ്ട്? ഭൂമി മാത്രമാണോ ഭൂമി എന്ന് പറയുന്നത്? അല്ല. ഭൂമിയിലെ അൻപത് ശതമാനം മണ്ണും ബാക്കി അൻപത് ശതമാനം അപ്പും തേജസ്സും വായു ആകാശം കൂടിയാണ്. കൃത്യം ഫിഫ്റ്റി ഫിഫ്റ്റി എന്നൊന്നും കാണണ്ട, ഏതാണ്ട്. ഇപ്പൊ ജലമോ, ജലത്തിൽ അൻപത് ശതമാനം ജലം, പൃഥ്വി, തേജസ്, വായു, ആകാശം ഈ നാല് ഭൂതങ്ങളും കൂടെ കൂടി അൻപത് ശതമാനം. ഇങ്ങനെയാണ് ഓരോ ഭൂതങ്ങളുടെയും, പൃഥ്വിയുടെ അപ്പത്തിൻ്റെയും തേജസ്സിൻ്റെയും വായുവിൻ്റെയും ആകാശമൊക്കെ ത്തിൻ്റെയും ഒക്കെ പ്രൊപ്പോർഷൻ ഏതാണ്ട് ഇങ്ങനെയാണ്. അപ്പൊ ഇങ്ങനെ ഓരോ ഭൂതങ്ങളും പഞ്ചഭൂതങ്ങളിൽ ഓരോന്നിനെയും പ്രത്യേക അനുപാതത്തിൽ കൂട്ടിയെടുത്തതാണ് ഈ പ്രപഞ്ചം. ഗുരു ഇത് വളരെ സുന്ദരമായിട്ട് പിണ്ടനന്ദിയിൽ പറയുന്നത് മണ്ണും ജലം കനലും അമ്പരമോട് കാറ്റും എണ്ണിപ്പിടിച്ച് അറയിലിട്ടെരിയും. ആ എണ്ണിപ്പിടിക്കലാണ് അതിനകത്തെ പ്രധാന കാര്യം. ഏതൊരു അനുപാതം, ഏതൊരു പ്രൊപ്പോർഷനാണോ വേണ്ടത് അതനുസരിച്ച് ചെയ്തില്ലെങ്കിലോ, ദോശയുണ്ടാക്കാനായിട്ട് അരിക്കും ഉഴുന്നിനും ഒരു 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 അനുപാതമുണ്ട്. അത് ഫിഫ്റ്റി ഫിഫ്റ്റി അല്ലത്. അതൊരു വീട്ടമ്മയ്ക്കറിയാം അനുപാതം. ആ അനുപാതത്തിൽ ചേർത്ത് അത് നേരത്തെ ആട്ടിവെച്ച് കൃത്യസമയം അത് പുളിക്കാൻ കൊടു വെച്ചിട്ട് പിന്നീട് ചുട്ടെടുക്കുമ്പോൾ നല്ല ഒന്നാന്തര ഇഡ്ഡലിയും ദോശയും ഒക്കെയാവും. എങ്ങനെയായാലും ചെയ്താൽ അത് സുന്ദരമായൊരു സൃഷ്ടിയായിട്ട് മാറില്ല. അതുപോലെ ഇത് സൃഷ്ടിച്ച വ്യക്തി ആരോ ആവട്ടെ, ആരെങ്കിലും സൃഷ്ടിച്ചല്ലോ, അത് പൊട്ടിത്തെറിപ്പിച്ച അയാളായാലും സങ്കല്പിച്ച ആളായാലും ആരെങ്കിലും ഒരാൾ ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. അല്ലാതെ അത് നടക്കില്ലല്ലോ. സൃഷ്ടി നട ചുമ്മാ നടക്കില്ല. ശൂന്യതയിൽ നിന്നൊരിക്കലും സൃഷ്ടി അസംഭാവ്യമാണ്. അപ്പൊ ഇത് സൃഷ്ടിച്ചയാള് വളരെ ശ്രദ്ധയോടുകൂടിയാണ് സൃഷ്ടിച്ചത്, വളരെ ശ്രദ്ധയോടുകൂടി. തമാശ രീതിയിലുള്ള ഒരു സംഭവം, ഒരിക്കല് ബ്രിട്ടീഷുകാരനായ ഒരുവൻ, ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണൻ, അദ്ദേഹം ഇന്ത്യയുടെ പ്രസിഡന്റാണ് അന്ന്. ഇവർ തമ്മിൽ അങ്ങനെ സംഭാഷണം, ഈ ബ്രിട്ടീഷുകാരനും അയാളും ബ്രിട്ടനിലെ വലിയൊരു പോസ്റ്റിലിരിക്കുന്ന ആളാണ്. അപ്പം അയാളും ഡോക്ടർ സർവേപ്പള്ളിയും കൂടെ സംഭാഷണം ചെയ്തു വരികയാണ്. അപ്പം അദ്ദേഹം ഭാരതീയരെ കുറച്ചൊന്ന് ഇകഴ്ത്തി സംസാരിച്ചു. ഈ വെള്ളക്കാരൻ വെള്ളക്കാരൻ എപ്പോഴും അങ്ങനെയാണല്ലോ, അയാളാണല്ലോ ലോകത്തിലെ ഏറ്റവും സൂപ്പർ ജീനിയസ്ന്നോ അല്ലെങ്കിൽ ഏറ്റവും വലിയ പുള്ളിന്നോ എന്ന് അയാൾ അവകാശപ്പെടുന്നു, അവരവകാശപ്പെടുന്നു. അപ്പം ആ ഒരു മനോഭാവത്തോടു കൂടി സർവേപ്പള്ളി രാധാകൃഷ്ണനോട് സംസാരിച്ചു വരികയാണ്. അപ്പോൾ ഇവര് സംസാരിച്ച കൂട്ടത്തിൽ അല്പം മതം കൂടിയൊക്കെ വന്നു കാണും. അപ്പോൾ ബ്രിട്ടീഷുകാരന് സാഹിബിന് മനസ്സിലാവുന്ന ഒരു ഉദാഹരണം വെച്ച് സർവേപ്പള്ളി പറയുകയാണ്, പണ്ട് ദൈവം മനുഷ്യനെ സൃഷ്ടിക്കാൻ ഒരുങ്ങി. മനുഷ്യനെ സൃഷ്ടിച്ചു. നമ്മൾ ഈ ബേക്കറിയിൽ ഓരോ സാധനം വയ്ക്കാൻ വേണ്ടി ചൂടാക്കുമല്ലോ, അതേപോലെ മനുഷ്യൻ്റെ രൂപമൊക്കെ ഉണ്ടാക്കി തീക്കകത്തേക്ക് വെച്ചു. വെച്ച് ദൈവം അങ്ങനെ കുറച്ചു നേരം ഇരുന്നപ്പോൾ ഉറങ്ങിപ്പോയി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഇത് എടുക്കേണ്ട സമയമായി. പക്ഷേ എടുക്കേണ്ട സമയത്തേക്കാൾ കുറച്ചും കൂടെ സമയം അതിക്രമിച്ചു കഴിഞ്ഞു. അതുകൊണ്ടത് പാകമായില്ല, കറുത്ത കരിഞ്ഞുപോയി. അതാണ് ആഫ്രിക്കക്കാരൻ. രണ്ടാമതും ദൈവം ഇതേപോലെ മോൾഡിനകത്ത് മനുഷ്യനെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ബേക്ക് ചെയ്യാനായിട്ട് വേണ്ട ചൂട് കെട്ടാൻ വെച്ചു. അപ്പോൾ ദൈവം ഈ പ്രാവശ്യം വിചാരിച്ചു മുമ്പത്തെ പോലെ പറ്റണ്ട എന്ന് വിചാരിച്ച് വീണ്ടും ഇത് തുറന്നു നോക്കിയപ്പോൾ അതിന് ആവശ്യത്തിനുള്ള സമയം ആയിരുന്നില്ല. അതുകൊണ്ട് അത് ഒരുമാതിരി വിളുവിളാന്നിരുന്നു, വെള്ളക്കാരനായിട്ടിരുന്നത് ഇരിക്കുന്ന അങ്ങനെയാണ്. പിന്നീട് മൂന്നാമതും ചെയ്തു. വളരെ ശ്രദ്ധയോടുകൂടി നോക്കിയിരുന്നു. കൃത്യസമയത്ത് കൃത്യം ചൂട് കൊടുത്ത് കൃത്യമായിട്ടെടുത്തത് വന്നതാണ്. ഇപ്പൊ നല്ല സൃഷ്ടിയായി. അതാണ് ഇന്ത്യക്കാരൻ എന്നൊക്കെ തമാശയായിട്ട് സർവേപ്പള്ളി പറഞ്ഞു വിട്ടൊരു സംഭവം ഓർക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു പ്രൊപ്പോർഷനുണ്ട്, അതിന് കൃത്യമായിട്ട് വേണം ആ സൃഷ്ടി നടക്കാൻ. അപ്പൊ ആ സൃഷ്ടി ഇങ്ങനെ പ്രപഞ്ചം ഉണ്ടാകുന്നതിന് മുൻപ് വാസനയായിട്ട് അത് ഇരുന്നിരുന്നു. ഈ പ്രപഞ്ചമേ വാസന. വാസന എന്ന് പറഞ്ഞാൽ എന്താ വാസ്തവത്തില്? ഒരാളെ കുറിച്ച് നമ്മൾ പറയാം, അയാൾ നന്നായിട്ട് പാടും, അയാളുടെ ജന്മവാസനയാ പാട്ടെന്നുള്ളത്. യേശുദാസ് ജന്മനാൽ തന്നെ പാടുവാൻ കഴിവുള്ള ആളാണ് എന്ന് പറഞ്ഞാൽ ആ വാസന കൊണ്ട് ഉദ്ദേശിക്കുന്ന എന്താണ്? ഇതിനു മുൻപ് ചെയ്ത മുൻപത്തെ ജന്മങ്ങളിലൊക്കെ അദ്ദേഹം പാട്ട് പാടുകയും പരിശീലിക്കുകയും ഒക്കെ ചെയ്തു വന്നു. അത് ആ ഒരു വാസന മരിച്ച വേളയിൽ ജീവനോടൊപ്പം അന്തഃകരണത്തിലുണ്ടായിരുന്നു. അതാണ് പിന്നീട് ജന്മവാസനയായിട്ട് വരുന്നത്. അത് പാട്ട് പാടാനായിരുന്നാലും കള്ളത്തരം കാണിക്കാനായിട്ടായിരുന്നാലും നീന്താനായിരുന്നാലും ഒക്കെ അത് അങ്ങനെയാണ്, വാസനയാണ്. കോഴി കുഞ്ഞിൻ്റെ കോഴിക്കുഞ്ഞിനെ സൃഷ്ടിക്കപ്പെടുന്നതിന് വേണ്ടി, കോഴിക്കുഞ്ഞിനെ ഉണ്ടാക്കാൻ വേണ്ടി ഒരു കോഴി തള്ളയുടെ സമീപത്ത് എട്ട് പത്ത് മുട്ട വെച്ചു. ഇപ്പം ഈ തള്ളക്കോഴി അതിൻ്റെ മുകളിൽ കയറി ഇരിക്കുക. ഇരുപത്തൊന്ന് ദിവസം ഇരുന്ന് കഴിഞ്ഞ് ഇരുപത് ദിവസം കഴിയുമ്പോഴത്തേന് കോഴിക്കുഞ്ഞ് വിരിഞ്ഞ് പുറത്തു വരും. അപ്പോൾ ഏതാണ്ടൊരു എട്ട് കോഴിമുട്ടയും ഒരു രണ്ട് താറാമുട്ടയും കൂടി അതിനകത്ത് വെച്ചിരുന്നു. ഈ കോഴിത്തള്ള ഇതൊന്നും അറിഞ്ഞില്ല. അത് ഇരുപത് ദിവസം ഇരുന്ന് കഴിഞ്ഞു പത്ത് പക്ഷികളും പുറത്തിറങ്ങി. അങ്ങനെ ഈ എട്ട് കോഴിക്കുഞ്ഞുങ്ങളും രണ്ട് താറാം കുഞ്ഞുങ്ങളും. അപ്പം ഇത് ആ അമ്മയെ സംബന്ധിച്ചിടത്തോളം അതുകളെല്ലാം സ്വന്തം കുഞ്ഞുങ്ങളാണ്.
അങ്ങനെ ഇത് തീറ്റ കൊത്തിപ്പെറുക്കി ഇങ്ങനെ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ജലാശയത്തിന് സമീപത്തൂടെ പോകേണ്ടി വന്നു. പെട്ടെന്ന് രണ്ട് മക്കള്, കോഴിത്തള്ളയുടെ രണ്ട് മക്കള് വെള്ളത്തിൽ പോയി. തള്ളക്കോഴി കിടന്ന് കരയാൻ തുടങ്ങി. ഇതെന്തൊരു കോലാഹലം, തൻ്റെ കുഞ്ഞു വെള്ളത്തിൽ പോയാൽ ആകെ വിഷമിക്കില്ലേ. പക്ഷേ ഈ വെള്ളത്തിൽ വീണ കുഞ്ഞുങ്ങളെ എന്ത് ചെയ്തു? അതുങ്ങളിങ്ങനെ നീന്തി പോവുകയാണ്. ഈ താറാവിൻ്റെ കുഞ്ഞുങ്ങളാണ് പോയത്, ആരും പറഞ്ഞു കൊടുത്തില്ല. പക്ഷേ കൃത്യമായി വെള്ളം കണ്ടപ്പോൾ ആ താറാവിനോട് ആരാ പറഞ്ഞത് വെള്ളത്തിലേക്ക് ചാടണമെന്ന്? കോഴിക്കുഞ്ഞിനോട് ആരും പറഞ്ഞില്ല ചാടൂ ചാടൂന്ന്. പക്ഷേ താറാവ് കുഞ്ഞിനോട് ആര് പറഞ്ഞു കൊടുത്തു? അതാണ് അതിൻ്റെ വാസന എന്ന് പറയുന്നത്, ജന്മവാസന, ജന്മസിദ്ധമായിട്ട് കിട്ടുന്ന വാസനകൾ. അപ്പൊ എല്ലാ സൃഷ്ടിയും നടക്കുന്നതിന് മുമ്പ് അത് സൂക്ഷ്മമായി വാസനാരൂപത്തില് സ്ഥിതി ചെയ്യും. ആ വാസനയാണ് വളർന്ന് സൃഷ്ടിയായിട്ട് മാറുന്നത്. ഇതെത്ര സത്യസന്ധമായ നിരീക്ഷണമാണ്. ശ്രീനാരായണ ഗുരുദേവനെ പോലെയുള്ള മഹാപ്രഭുക്കന്മാർക്ക് മാത്രം സാധിക്കുന്ന തൻ്റെ ഇടവും ആർജവവും ഒക്കെയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അപ്പം അങ്ങനെ ഗുരു ഈ ആർജവത്തോടുകൂടി സത്യത്തെ കണ്ടു, വിലയിരുത്തി, അത് ലോകത്തിനായിട്ടിതാ വാരി വിതർന്നു. നമുക്കുമൊക്കെ ആവുന്നത് പോലെ അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സ്വീകരിച്ച് കൃതാർത്ഥരാവാൻ ശ്രമിക്കാം. നന്ദി.